ഞാൻ വിപിൻ വിജയൻ, അയർലൻഡിൽ നിന്നാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്പോട്ടിന്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, നമ്മൾ മാപ്പിട്ടാണല്ലോ പോണത്. ഞാൻ അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളെല്ലാം കാണിച്ചു തരാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
Come on, എന്റെ പുറകെ വാ. Come on.
No, no way I'm gonna come back with you.
No, no, no.
No way.
എന്റെ പുറകെ വരണ ഞാനിവിടെ പെട്ടുപോയി.
ഇവിടെ ചെളിയാട്ടാ,
Ah,
ഭയങ്കര ഫോട്ടോ എടുക്കലോ കേട്ടോ. ഇത് ഫോട്ടോ സെഷൻ, ഫോട്ടോ സെഷൻ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. നല്ല കിഡിലൻ ആംബിയൻസ് നോക്കിയേ, സൂപ്പർ ആംബിയൻസ്, അടിപൊളി കേട്ടോ. നിലത്തൊക്കെ നോക്കിയേ, നിലത്തൊക്കെ നല്ല എന്താ പറയാ, നല്ല വെള്ളാരം കല്ലുകൾ എന്നൊക്കെ പറയൂലേ, അതുപോലത്തെ സെറ്റപ്പിൽ കിടക്കുക കേട്ടോ ഇങ്ങനെ, അടിപൊളി.
കല്ല് പെറുക്കിയാ ഫോട്ടോ എടുക്കാം.
ഇത് വിക്ലോക്ക് അടുത്ത് തന്നെ കേട്ടോ, ബ്രയിലേക്ക് പോകുന്ന വഴിയുള്ള ലൊക്കേഷനാണ്. ഞാൻ ലൊക്കേഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ചെറിയൊരു സ്ഥലം കേട്ടോ, ഒരുപാട് ഒരു നാച്ചുറൽ ഫോറസ്റ്റ് റിസർവോയർ എന്നൊക്കെ പറയൂലേ, അതുപോലത്തെ ഒരു ചെറിയ സെറ്റപ്പാണ്. പക്ഷെ നല്ല രസം കേട്ടോ. നല്ല ഈ റിഫ്ലക്ഷൻ, ഈ സൺലൈറ്റ് ഉള്ളതുകൊണ്ട് നല്ല സണ്ണി ഡേ ആണല്ലോ ഒന്ന്. സൺലൈറ്റ് ഉള്ളതുകൊണ്ട് ആരാ ഷൂ നനയ്ക്കാൻ പറഞ്ഞേ, നല്ല സണ്ണി ഡേ ആയതുകൊണ്ട് ഈ റിഫ്ലക്ഷൻ അടിക്കുക കണ്ടോ, നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പായിട്ട് നല്ല കിടിലനായിട്ട് റിഫ്ലക്ഷൻ അടിക്കുക. എന്തോ അവിടെ നിന്നാട്ടോ ഇതിന്റെ ഉത്ഭവം, അവിടെ നിന്ന് ഇങ്ങനെ വരുവാ കേട്ടോ. അങ്ങോട്ട് കുറെ ഉണ്ട് കേട്ടോ, കണ്ടോ. ഒരാൾ വെള്ളത്തിലിറങ്ങാൻ പോകട്ടെ, ഷൂ ഒക്കെ കഴിച്ചിട്ടോ. ഇനിയിപ്പൊ കാല് പോക്കി കയറ്റി വെക്ക് ആ ജീൻസ്, ഷൂ ഒക്കെ അവിടെ കഴിച്ചിട്ടേക്കുക. ഇത് ഇപ്പൊ വെള്ളത്തിലേക്ക് ഇറങ്ങിയപ്പോ തകർക്കാൻ പോകും ഇവിടെ. ഫുള്ള് വെള്ളാരം കല്ലുകളാട്ടോ ഇവിടെ. അയ്യോ എന്ത് രസമല്ലേ കാണാൻ. ലട്ടേണ്ടാ നോക്കട്ടാ. ഇവിടുത്തെ അത്യാവശ്യം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മൊത്തം കണ്ടു. ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്യാനുള്ളതുള്ളൂ ഇവിടെ. അപ്പൊ ഞങ്ങൾ നൈസായിട്ട് വിടുവാണ് ഇവിടുന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കണം. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് എത്രയും വേഗത്തിൽ കാണാം.